ഗുരുവായൂരിൽ വിവാഹത്തിനെത്തിയ സംഘത്തിന്റെ ജീപ്പ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന കാറിലിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. തെക്കേനടയിലെ ഔട്ടർ റിംഗ് റോഡിൽ രാവിലെ പതിനൊന്നോടെയായിരുന്നു അപകടം. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി രാമനേടത്ത് രാജേഷിന്റെ മകൻ ഏഴു വയസ്സുള്ള അഭിനവ്, രാജേഷിന്റെ അയൽവാസിയും സുഹൃത്തുമായ അജേഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായി ഇന്നലെ എത്തിയതായിരുന്നു സംഘം. രാവിലെ രണ്ട് കുട്ടികളെയും രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി രാജേഷ് വാഹനവുമായി ഇറങ്ങിയതായിരുന്നു. പഴയ ബി എസ് എൻ എൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു വരികയായിരുന്ന ബൊലേറോ ജീപ്പ് തെക്കേ നടയിൽ L I C Guruvayur corporate ഓഫീസിനു മുന്നിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന കാറിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ പുറകുവശം പൂർണ്ണമായും തകർന്നു. അമിത വേഗതയിലായിരുന്ന ജീപ്പിലുള്ളവർ മദ്യപിച്ചിരുന്നതായി കാറുടമ തൈക്കാട് സ്വദേശി ചെറുവത്തൂർ ബിജു പറഞ്ഞു. തെക്കേ നടയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ബിജു സ്ഥിരമായി ഇവിടെയാണ് വാഹനം പാർക്ക് ചെയ്യാറുള്ളത്. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് എത്തി നടപടികൾ സ്വീകരിച്ചു. C C T V news, Guruvayur.